കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന നേര്യമംഗലം വനമേഖലയിൽ റോഡിൽ കാട്ടാനയുടെ സാന്നിധ്യം പതിവാവുകയാണ്. ബുധനാഴ്ച വൈകിട്ട് വനമേഖലയിലെ മൂന്ന് കലുങ്ക് ഭാഗത്ത് കാട്ടാനയിറങ്ങി. ഈ സമയം നിരവധി വിനോദസഞ്ചാര വാഹനങ്ങൾ റോഡിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. ആന ആക്രമണ സ്വഭാവം പുറത്തെടുക്കാത്തത് ആശ്വാസമായി. ദിവസങ്ങൾക്ക് മുൻപ് ദേശീയപാതയിൽ 6-ാം മൈൽ ഭാഗത്തും പകൽ സമയത്ത് കാട്ടാനയിറങ്ങിയിരുന്നു. നേര്യമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരവേലി ഭാഗത്ത് കാട്ടാനകളുടെ സ്ഥിര സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ വർഷം ഇരുചക്ര യാത്രികൻ കാട്ടാന ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. പകൽ സമയത്തായിരുന്നു ആക്രമണം. മധ്യവേനലവധി ആരംഭിച്ചതോടെ രാത്രികാലത്ത് ദേശീയപാതയിൽ വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളുടെ തിരക്കുണ്ട്. കാട്ടാനകളുടെ സാന്നിധ്യം സംബന്ധിച്ച് നിർദ്ദേശം നൽകാൻ ദേശീയപാതയിൽ നിരീക്ഷണം വേണമെന്ന ആവശ്യവും വ്യാപകമായി ഉയരുന്നുണ്ട്. വേനൽ കനക്കുന്നതോടെ കാട്ടാന സാന്നിധ്യം വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.